കൊൽക്കത്ത ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്കിടെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ കാറിന് നേരെ ആക്രമണം. ബീഹാറിൽ നിന്ന് ബംഗാളിലെ മാൾഡയിലേക്കുള്ള യാത്രക്കിടയിലാണ് സംഭവം നടന്നത്. കല്ലേറിൽ രാഹുൽ ഗാന്ധിയുടെ കാറിന്റെ പിറകിലെ ചില്ലുകൾ തകർന്നു. ലോക്സഭാ കക്ഷി നേതാവ് അധീർ രഞ്ജൻ ചൗധരിയാണ് ഇക്കാര്യം അറിയിച്ചത്. ബംഗാളിലെ മാൾഡയിൽ വച്ചാണ് ആക്രമണം. ബീഹാറിലെ കതിഹാറിൽ നിന്ന് ന്യായ് യാത്ര ബംഗാളിലേക്ക് പ്രവേശിക്കുന്നതിന്റെ ഭാഗമായുള്ള പതാക കൈമാറ്റ ചടങ്ങ് നടക്കുന്നതിനിടയിലാണ് സംഭവം. ഈ സമയം രാഹുൽ ബസിന്റെ മുകളിൽ നിൽക്കുകയായിരുന്നുവെന്നാണ് വിവരം. സ്ഥലത്ത് വൻ ജനാവലി തടിച്ചുകൂടിയിരുന്നു. ഇതിനിടെ രാഹുലിന്റെ വാഹനത്തിന്റെ പിൻഭാഗത്തെ ഗ്ലാസ് തകർന്നു. എന്നാൽ ആളുകൾ തിക്കിത്തിരക്കിയത് മൂലമാണ് ചില്ല് തകർന്നതെന്നാണ് പോലീസ് പറയുന്നത്. രാഹുൽ ഗാന്ധി കാറിന് സമീപമെത്തി പരിശോധിച്ചു. നേരത്തെ ബംഗാൾ ഭരണകൂടം രാഹുൽ ഗാന്ധിക്ക് മാൾഡ ജില്ലയിലെ ഭലൂക്ക ഇറിഗേഷൻ ബംഗ്ലാവിൽ താമസിക്കാൻ അനുമതി നിഷേധിച്ചിരുന്നു. തുടർന്ന് യാത്രാ ഷെഡ്യൂളിൽ കോൺഗ്രസ് മാറ്റം വരുത്തിയിരുന്നു.